നടി ദിവ്യ ഉണ്ണിയുടെ തിരുനെറ്റിയിൽ ചുംബിച്ച് രണ്ടാം ഭർത്താവ്, ആദ്യ ഭർത്താവിനെ ചൂടാക്കാൻ. ഇപ്പോഴാണ് ദിവ്യ ഉണ്ണി ശരിക്കും കളർഫുള്ളായത്. കിട്ടേണ്ട ജീവിതം ഉണ്ണിയെ തേടിയെത്തിയത്. സിനിമയുടെ നല്ല കാലത്തിൽ നിന്ന് വിവാഹത്തിന്റെ മധുരം നുകരാൻ പോയ ദിവ്യയെ കാത്തിരുന്നത് സ്വർഗമായിരുന്നില്ല, ഇരുളു പിടിച്ച ജീവിതമായിരുന്നത്രേ. എന്നും ഒരു സിനിമാക്കാരിയോട് സംസാരിക്കുന്ന രീതിയായിരുന്നു ആദ്യ ഭർത്താവ് സുധീർ മേനോനിൽ നിന്നുണ്ടായത്. സ്വാതന്ത്ര്യത്തോടെ പാറിപ്പറന്നു നടന്ന ദിവ്യ ഉണ്ണിക്ക് സുധീർ ഒരുക്കിയത് ഒരു തടവറയായിരുന്നു. പതിനാല് വർഷത്തെ ദാമ്പത്യം അവസാനിപ്പിച്ചു രണ്ടായിരത്തിയാറിൽ പടിയിറങ്ങിപ്പോരുമ്പോൾ രണ്ട് മക്കളായിരുന്നു ആകെ സമ്പാദ്യം. പിന്നെ അവിടെ തുടങ്ങിവെച്ച നൃത്തവിദ്യാലയവും. രണ്ടു വർഷം വല്ലാത്ത മനപ്രയാസത്തിലായിരുന്നു ദിവ്യ. ഇനി എങ്ങനെയെന്നുള്ള ചിന്ത അലട്ടുന്നതിനിടയിലാണ് തന്നെ കൈവിട്ട സുധീർ ശേഖരമേനോൻ വസിക്കുന്ന അമേരിക്കയിൽ നിന്ന് എഞ്ചിനീയറായ അരുണിന്റെ വിവാഹാലോചനയെത്തുന്നത്. എന്തായാലും പഴയ ബന്ധം നിയമപ്രകാരം വേർപെടുത്തിയ ദിവ്യ അരുണിനെ ഒരു വർഷം മുമ്പ് കെട്ടി. ചേച്ചിയുടെ വിവാഹ ദുരന്തത്തിന് ദൃക്സാക്ഷിയായ ദിവ്യയുടെ സഹോദരിയും നടിയുമായ വിദ്യാ ഉണ്ണി വിവാഹം കഴിക്കാതെ ഇരിക്കുകയായിരുന്നു. എന്നാൽ അരുൺ കുടുംബത്തിലെത്തിയതോടെ സീനാകെ മാറി. വിദ്യയും കഴിഞ്ഞ മാസം വിവാഹം കഴിച്ചു. ഈ പ്രണയദിനത്തിലാണ് ഏറ്റവും ലേറ്റസ്റ്റ് ഫോട്ടോ ദിവ്യ തന്റെ പഴയ ആരാധകർക്കായി ഷെയർ ചെയ്തത്. കസേരയിൽ ദിവ്യയെ ഇരുത്തി അരുൺ നെറ്റിയിൽ ചുംബിക്കുന്ന ഫോട്ടോ എഫ് ബിയിലിട്ടതോടെ സംഗതി വൈറലായി. പഴയ ഭർത്താവ് സുധീർ കാണട്ടെ ദിവ്യ വീണ്ടും പഴയതിനേക്കാൾ സൗന്ദര്യവതിയായത്. Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് ആറ് ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.